വി ഡി സതീശനെതിരെ പ്രവർത്തിച്ചു. K P C C digital media സെല്ലിന്റെ ചുമതലയിൽ നിന്നും വി ടി ബൽറാമിനെ മാറ്റി. നമസ്കാരം, ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ വിശേഷങ്ങളുമായി Janayugom ടോപ്പ് ടെന്നിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പ്രവർത്തിച്ചുവെന്ന ആക്ഷേപത്തെ തുടർന്ന് K P C C digital media സെല്ലിന്റെ ചുമതലയിൽ നിന്നും വി ടി ബൽറാമിനെ മാറ്റി. ഹൈബി ഈഡൻ എം പിക്കാണ് പുതിയ ചുമതല. ബീഡിയും ബീഹാറും എന്ന വിവാദ സോഷ്യൽ മീഡിയ പോസ്റ്റിന് പിന്നാലെയാണ് ഡിജിറ്റൽ മീഡിയ അഴിച്ചുപണിയാൻ കെ പി സി സി നേതൃത്വം തീരുമാനിച്ചത്. എസ് ഐ ആർ സമയപരിധി നീട്ടി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഡിസംബർ പതിനാറ് വരെയാണ് സമയപരിധി നീട്ടിയിരിക്കുന്നത്. ഫോമുകൾ തിരികെ നൽകാൻ ഡിസംബർ പതിനൊന്ന് വരെ സമയം അനുവദിച്ചു. കരട് വോട്ടർ പട്ടിക അതിന് ശേഷമാകും പ്രസിദ്ധീകരിക്കുക. ലൈംഗിക പീഡനത്തിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ അശാസ്ത്രീയ ഭ്രൂണഹത്യ നടത്തിയെന്ന് സ്ഥിരീകരിച്ച ഡോക്ടർമാരുടെ മൊഴി. അശാസ്ത്രീയമായ രീതിയിൽ ഭ്രൂണഹത്യ നടത്തിയതിനെ തുടർന്നുണ്ടായ ഗുരുതര രക്തസ്രാവത്തിന് യുവതി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ വിവരം ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന് പിന്നാലെ ശ്രീലങ്കയിൽ വൻ നാശനഷ്ടം. ഇരുന്നൂറിലേറെ പേർ ഇതുവരെ മരിച്ചു. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരെ കാണാതായി. ഒരാഴ്ചയോളം നിർത്താതെ പെയ്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഇരുപതിനായിരത്തോളം വീടുകൾ നശിച്ചു. ലക്ഷത്തി എണ്ണായിരം ആളുകളെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം പേരെ ദുരന്തം ബാധിച്ചതായി ശ്രീലങ്കയിലെ ദുരന്ത നിവാരണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിലെ അതിജീവിതയെ പരസ്യമായി അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വർ പോലീസ് കസ്റ്റഡിയിലായി. തിരുവനന്തപുരം സൈബർ പോലീസാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഉത്തരാഖണ്ഡിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ഹൽദ്വാനിയിൽ നിന്നാണ് ഇവരെ അന്വേഷണ സംഘം പിടികൂടിയത്. ഇവരിൽ ഒരു മതപണ്ഡിതനും ഉൾപ്പെടുന്നു. ബിലാലി പള്ളിയിലെ ഇമാം മുഹമ്മദ് ആസിഫ്, ഇയാളുടെ രണ്ട് സഹായികൾ എന്നിവരാണ് പിടിയിലായത്. ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിലെ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും മരിച്ചവരുടെ എണ്ണം നാനൂറ്റി പതിനേഴായി. അതിതീവ്ര മഴ തുടരുന്ന ഇന്തോനേഷ്യ, തായ്ലൻഡ്, മലേഷ്യ എന്നിവിടങ്ങളിൽ തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. നൂറുകണക്കിന് ആളുകളെ ഇപ്പോഴും കാണാനില്ല. തമിഴ്നാട് ശിവഗംഗ ജില്ലയിൽ കാരക്കുടിക്ക് സമീപം ബസ്സുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ച ഒൻപത് പേർ മരിച്ചു. നാൽപ്പതിലധികം പേർക്ക് പരിക്കേറ്റു. സർക്കാർ ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. ഛത്തീസ്ഗഡിനെതിരെ കേരളത്തിന് വിജയം. സയ്യിദ് മുഷ്താഖ് അലി ക്രിക്കറ്റ് ടൂർണമെന്റിൽ എട്ട് വിക്കറ്റുകൾക്കാണ് സഞ്ജു സാംസണും സംഘവും വിജയം സ്വന്തമാക്കിയത്. ഛത്തീസ്ഗഡ് ആദ്യം ബാറ്റിംഗിനിറങ്ങി നൂറ്റി ഇരുപതിന് പുറത്തായപ്പോൾ പത്ത് പോയിന്റ് നാല് ഓവറിൽ കേരളം അത് മറികടന്നു.
അനാശാസ്യ കേസിൽ അറസ്റ്റിലായ യുവതിയെ പീഡിപ്പിച്ചെന്ന ആരോപണം നേരിടുന്ന വടകര ഡിവൈഎസ്പി എ ഉമേഷിനെ സസ്പെൻഡ് ചെയ്തു. ഉമേഷ് ഇന്നലെ മെഡിക്കൽ അവധിയിൽ പ്രവേശിച്ചിരുന്നു. ഇ സി ജിയിൽ വ്യതിയാനം വന്നതിനെ തുടർന്ന് മെഡിക്കൽ അവധിയിൽ പ്രവേശിക്കുകയാണെന്നായിരുന്നു വിശദീകരണം. Janayugom ടോപ് ടെൻ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.